ഇപ്പോൾ സുകുമാരി ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അശോകൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ. പക്ഷെ അതിലുപരിയായിട്ട് അശോകൻ്റെ കുട്ടിക്കാലത്തെ അതല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിലെ പിന്നീട് കുറേ സൗഹൃദങ്ങളുണ്ടാവുമല്ലോ. എനിക്ക് തോന്നുന്നു ashokan ഒരുപാട് സൗഹൃദമുള്ള ഒരാളാണ് അല്ലേ? അന്നത്തെ പഴയ സൗഹൃദമൊക്കെ ഇപ്പോഴും തുടരുന്ന ഒരാൾ കൂടിയാണ്.
ഉണ്ട്, തീർച്ചയായും. ഞാനത് തുടർന്ന ആളാണ്, കീപ്പ് ചെയ്യുന്ന ആളാണ്.
അതെ അതെ. അതിൽ സിനിമയിലുള്ളവരുണ്ട്, സിനിമയ്ക്ക് പുറത്തുള്ള ആൾക്കാരുണ്ട്.
സിനിമയിലുള്ളവരുണ്ട്, സിനിമയ്ക്ക് പുറത്തുള്ളവരുണ്ട്.
പുറത്തുള്ളവർ
ഒരു പക്ഷേ സിനിമയ്ക്ക് പുറത്തുള്ളവരാ കൂടുതൽ എനിക്ക് തോന്നുന്നു അടുപ്പം, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ അടുപ്പം അവരുമായിട്ടാണ് ഇപ്പോഴും അല്ലേ? അത് ശരി. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് സുഹൃത്തുക്കൾ ഇപ്പോൾ ഇവിടെ അതിഥികളായിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഇത് മോഹൻ, ഇത് ഇക്ബാൽ.
ഇക്ബാൽ, ഓക്കെ ഓക്കെ, അത് ശരി. ഇതിൽ ഒരാൾ ആദ്യകാലം മുതൽ ബാല്യകാല സുഹൃത്താണ്,
ഇത് ഞങ്ങൾ ഇക്ബാലും ഞാനുമായിട്ട് ഒരു 6ാം ക്ലാസ് മുതലുള്ള സൗഹൃദമാണ്.
സൗഹൃദമാണ്. ആ ശരി.
ഒരു ക്ലാസ്സിലായിരുന്നു ഞങ്ങളായിരുന്നു ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് സ്കൂളിൽ.
ഫ്രണ്ട്സ് അല്ലേ? ഇക്ബാൽ പാട്ട് പാടുമായിരുന്നോ?
കാരണം ഫാമിലി എന്തോ ഞാനില്ലല്ല ഇല്ല.
പാടുമായിരുന്നോ? ഇല്ലില്ല, ഒന്നുമില്ല. അശോകൻ്റെ പാട്ട് കേൾക്കും, അത്രേ ഉള്ളൂ.
ആ പാട്ടിൽ അഭിനയത്തിനേക്കായും മിടുക്കനായിരുന്നു പാട്ടിൽ.
പാട്ട്
ആണ്, അതെ, അത് പറഞ്ഞുകൂടാ.
ഞാനന്ന് വിചാരിച്ചത് നല്ലൊരു ഗായകനായി മാറുമെന്നായിരുന്നു.
ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാനായിട്ട് അശോകനെ
ആദ്യമായി Peruvazhiyambalam ത്തിൻ്റെ ചാൻസ് കിട്ടിയിട്ട് എൻ്റെ അടുത്താവെന്ന് പറഞ്ഞു. ഫസ്റ്റ് സദ്യ
ആണല്ലേ?
അതെ അതെ.
സമയത്ത് സൈക്കിളിൽ വന്നിട്ട് പറഞ്ഞു, എനിക്കങ്ങനെ പത്മരാജൻ്റെ പടത്തിൽ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാ സിനിമയിൽ വന്നെങ്കിലും ആ സിനിമയുടെ ജാടകളൊന്നുമില്ല.
അത് ശരി.
എപ്പോഴും സംസാരിക്കുന്നതൊക്കെ സ്കൂളിലെ കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് പറയുന്നത് എപ്പോഴും.
ആണല്ലേ, അത് ശരി.
പിന്നെ ഞങ്ങളുള്ള അടുപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളതിനൊക്കെ ശേഷമുള്ള അടുപ്പമാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു 3-4 4-5 തിക്കായിട്ടുള്ള ഞങ്ങളെ പോലെ ഫ്രണ്ട്സുണ്ട് ചെന്നൈയിൽ.
എവിടെ? ഓക്കെ, അത് ശരി.
കരോക്കെയാണ് ഞങ്ങളുടെ ഒരു വീക്ക്നെസ് അതാണ്. അപ്പോൾ നമുക്കും സംഗീതമായിട്ട് ഇച്ചിരി ബന്ധമുള്ളതുകൊണ്ടും താല്പര്യമുള്ളതുകൊണ്ടും ഇത് അവിടെയുള്ള ദിവസങ്ങൾ ഏതെങ്കിലും ഒരു വീക്കെൻഡ് ഞങ്ങൾ ഇതിലായിട്ടൊക്കെ തിരഞ്ഞെടുക്കും. അന്ന് പാടി തർക്കുക. അപ്പോൾ ആരെങ്കിലും ഇഷ്ടമില്ലാത്ത പോലെ പാടി അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവർക്കും പാട്ട് ഭ്രാന്തന്മാരാ. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു അടുപ്പം.
അപ്പം അങ്ങനെ അടുപ്പമുള്ള ഡോക്ടർ കൃഷ്ണമോഹൻ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഡോക്ടർ കൃഷ്ണമോഹനുണ്ട്. ആ അതെ
നമുക്ക് അദ്ദേഹത്തെയും കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
അതെ.
ഞാൻ ഡോക്ടർ മോഹനെ സെപ്പറേറ്റായിട്ട് വിളിച്ചതിലൊരു കാരണമുണ്ട്.
ആ
അദ്ദേഹമായിട്ട് എനിക്ക് ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. മാത്രമല്ല ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പേഷ്യൻ്റ് കൂടിയാണ് ചെന്നൈയിൽ.
ആ അത് ശരി.
മനസ്സിലായില്ലേ?
ആ
ആ രീതിയിലൊരു ബന്ധമുള്ളതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഇവരോടൊപ്പം വിളിക്കാതെ സെപ്പറേറ്റായിട്ട് വിളിക്കാൻ കാരണം. മാത്രമല്ല പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഡോക്ടർ മോഹനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രശസ്ത ഗായിക സുജാതയുടെ ഹസ്ബൻഡാണ്.
അതെ.
അപ്പം നിങ്ങൾ തമ്മിലും ചെന്നൈയിൽ വെച്ചുള്ള സൗഹൃദമാണോ? അശോകൻ ചെന്നൈയിൽ ചെന്നതിന് ശേഷമാണോ
ആ
അല്ല ചെന്നൈ, പക്ഷെ ഞങ്ങൾ വളരെ വർഷങ്ങൾ അടുപ്പമുണ്ട് കേട്ടോ.
അടുപ്പുണ്ടായിരുന്നു?
അടുപ്പമുണ്ട്. പക്ഷേ
ഇത് സൗഹൃദം
കൂടുതൽ ക്ലോസ് ആവുന്നത്
കഴിഞ്ഞൊരു 2 വർഷമായിട്ടാണ് വളരെ അത് ഈ ഗാനാവിഷ്കാർ നേരത്തെ
ദൃഢമായത് ഈ അതെ
ആണല്ലേ?
പറഞ്ഞല്ലോ, ഞങ്ങളൊരു സംഗമം മാസം മാസമുള്ള അതിലാണ് കൂടുതൽ അടുപ്പായത്.
അതെ അതെ.
അതെ.
അപ്പോൾ ആ ഗായകൻ എന്നുള്ളൊരു അശോകനെ തിരിച്ചറിഞ്ഞത് അപ്പോഴാണ്. ശരിക്ക് ashokan ഒരു ഗായകനാവേണ്ടതായിരുന്നു.
ഒരു പാട്ട് നമുക്കിവിടെ എന്തായാലും ആവാല്ലേ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
പിന്നെന്താ? ഓ പിന്നെന്താ.
വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പടപ്പിതിൽ അന്ധനാര്. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പടർപ്പിതിൽ അന്ധനാര്.
നല്ല പാട്ടാണ്, വളരെ പോപ്പുലറായിട്ടുള്ളൊരു പാട്ടാണ്.
നല്ല കുഴപ്പമില്ല, നല്ല പാട്ടാണത്.
ഇനി കരോക്കയിലുള്ളൊരു പാട്ട് ഏതാണ് നിങ്ങൾ സാധാരണ പാടാറുള്ള?
എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ഉണ്ട്. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം, പ്രേമവതിയാണൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം, പ്രേമവതിയാണൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം.
സുജാതയുടെ ഗ്രാമത്തിൽ കൂടി ഈ പാട്ടും പാടി പോയിട്ടുണ്ടോ പണ്ട്?
അതാ ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതിൽ ashokan ഇഷ്ടപ്പെട്ട മറ്റൊരു പാട്ടില്ലേ, പ്രേമിച്ചു പ്രേമിച്ചു.
സൈക്കിളൊക്കെ ചവിട്ടിട്ട്.
ആ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർമണ്ഡപമാക്കും. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
ഓക്കെ.